നമുക്ക് ചീട ഉണ്ടാക്കാം. ചീട ഉണ്ടാക്കാൻ വേണ്ടത് 1 കപ്പ് അരിപ്പൊടിയാണ്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ വേണം. അതിലേക്ക് ചെറിയ ഉള്ളി 3-4 എണ്ണവും ഇത്തിരി ജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അരച്ചെടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ മാത്രം ഒരു അര ടേബിൾ സ്പൂൺ വെള്ളം വല്ലതും ചേർക്കാം. എന്നിട്ട് 1 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ ഈ അരച്ചതും കൂടെ ചേർക്കുക. പിന്നെ ഇത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരി നെയ്യ് ചേർക്കുക. എണ്ണയിലിടുമ്പോൾ ഈ ചീട പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ട് കുഴയ്ക്കുക. ആദ്യം അരപ്പിട്ട് കുഴയ്ക്കണം, പിന്നെ അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം. എന്നിട്ട് നല്ല സോഫ്റ്റ് ഡൗ ആക്കിയതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി വയ്ക്കുക മാവ് മുഴുവൻ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കുക. വളരെ കുറഞ്ഞ തീയിൽ വേണം വറുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ അകം വേവില്ല, പുറം മാത്രം കരിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കുറഞ്ഞ തീയിൽ നല്ല ഗോൾഡൻ ബ്രൗണായിട്ട് വറുത്ത് കോരിയെടുക്കുക. ദേ ഇപ്പോൾ ഇവിടെ ചീട റെഡിയായിട്ടുണ്ട്. ഇപ്പോൾ ഓണമൊക്കെ വരുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ ഒരു സ്വീറ്റ് വേർഷനും ഉണ്ട്, വെള്ളച്ചീട.